സാന്ത്വനത്തിലെ ശിവേട്ടനെക്കുറിച്ച് ഇനി ആരാധകർക്ക് യാതൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം പ്രേക്ഷകർക്ക് അത്രമാത്രം അറിയുന്നൊരു വ്യക്തി തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നിൽക്കുന്ന സജിന്റെയും സജിന്റെ യഥാർത്ഥ ഭാര്യയായ ഷഫ്നയുടെയും വീട്ടിലെ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ഷഫ്നയും ശിവനും കാത്തിരുന്ന ദിവസം എന്ന് തന്നെ പറയാം. അവരുടെ വിവാഹം കഴിഞ്ഞ് ഇന്നേക്ക് പതിനൊന്ന് വർഷം തികഞ്ഞിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് ആ സന്തോഷ വാർത്ത എത്തുകയാണ്. പതിനൊന്ന് വർഷം പൂർത്തിയായ കപ്പിൾ എന്ന രീതിയിൽ വലിയൊരു അഭിമാനം തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഷഫ്നയ്ക്കും സജിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. പതിനൊന്ന് വർഷമായി ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇരുവരും. ഇരുവർക്കും ഒരു കുഞ്ഞില്ല എന്ന വിഷമമുണ്ടോ എന്ന് പലപ്പോഴും പ്രേക്ഷകർ ചോദിച്ചെത്താറുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളായതുകൊണ്ട് തന്നെ ഷഫ്നയ്ക്കും സജിനും നിരവധി ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇവരുടെ വിശേഷ വാർത്തകളെല്ലാം നോക്കിയിരിക്കാറുണ്ട്. എപ്പോഴാണ് ഇവർ ഒരു കുഞ്ഞിൻ്റെ പോസ്റ്റ് പങ്കുവെക്കുന്നതെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇന്ന് പതിനൊന്ന് വർഷമായി എന്ന് ആരാധകരുടെ അടുത്ത് പറഞ്ഞെത്തിയപ്പോഴും നിരവധി പേർക്ക് ചോദിക്കേണ്ടതും അറിയേണ്ടതും ആ കാര്യം തന്നെയാണ്. നിങ്ങൾക്കൊരു കുഞ്ഞു കാണണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമാണ്. നെഗറ്റീവ് കമൻറ്റുകളല്ല, മറിച്ച് അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നതുമല്ല, ഒന്നുമല്ല, അവരോടുള്ള സ്നേഹം മാത്രമാണ് ഞങ്ങൾ അറിയിക്കുന്നത്. ഞങ്ങൾക്കുള്ള സ്നേഹമാണ് ഞങ്ങൾ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ച് ഞങ്ങൾ ആകെ പ്രശ്നത്തിലാഴ്ത്തുകയോ അല്ല എന്ന് ആരാധകർ എടുത്തു പറയുന്നു. ഷഫ്നയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് പതിനൊന്ന് വർഷമായി എന്ന കാര്യം പറഞ്ഞുകൊണ്ട് Sajin എത്തിയത്. സജിനും ഷഫ്നയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം രണ്ടുപേരും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെയാണ് ഇവരുടെ ആശംസകളും എത്തുന്നത്. ഇതിന് താഴെയാണ് കമൻറ്റുകളും എത്തുന്നതെന്ന് പറയാം. എന്നും നിന്നെ സ്നേഹിക്കുന്നു, നിന്നോടൊപ്പമുള്ള ഈ മനോഹര ജീവിതം എനിക്ക് മതിയാകുന്നേയില്ല. ഒരിക്കൽ പോലും ഞാനിത് നിർത്തണമെന്നോ പാതി വഴിയിൽ ഉപേക്ഷിക്കണമെന്നോ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ചിന്തിക്കാനും എനിക്ക് കഴിയില്ല. സ്നേഹം എന്താണ് എന്ന് എനിക്ക് നീ കാണിച്ചു തന്നു. നിന്നോടൊപ്പമുള്ള ഈ മനോഹര ജീവിതത്തിന് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ആ സ്നേഹവും കടപ്പാടും എന്ന് പറയുന്നു. ഈ ജീവിതവും പ്രണയവും എൻ്റെ ലോകവും നിന്നോടൊപ്പം ആസ്വദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും നിന്നെ എനിക്ക് ഇത്ര ഇഷ്ടമാണെന്നും അത് എത്രത്തോളമാണെന്നും നിർവചിക്കാൻ വാക്കുകളില്ല എന്നും സാധിക്കില്ല എന്നും പറയുന്നു. ഹാപ്പി ആനിവേഴ്സറി ഇക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് Shafna സജിന് വേണ്ടി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി. ആദ്യം കരുതിയത് നിങ്ങളെന്തോ വിശേഷ വാർത്ത പങ്കുവച്ചു എന്നാണ്. പിന്നാലെയാണ് വിശേഷം എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾ അറിയാതെ ഒന്ന് ആഗ്രഹിച്ചു പോയി എന്ന് നിരവധി പേർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആവേശമായിരുന്നു ഷഫ്നയും സജിനും പോസ്റ്റ് പങ്കുവച്ചപ്പോൾ എന്താണെന്ന് അറിയാൻ. എല്ലാവരും ആദ്യം കരുതിയത് ഇവർക്ക് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹത്തിലാണ്. എന്നാൽ ആ സോഷ്യൽ മീഡിയ പോസ്റ്റിന് പിന്നാലെയുള്ള സത്യം പിന്നെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്.
നിരാശയൊന്നും ആദ്യം ആരാധകർക്കില്ലായിരുന്നു. എന്നാൽ പിന്നീട് അവർക്കിഷ്ടമുള്ളപ്പോൾ തന്നെ അത് നടക്കട്ടെ എന്ന് പ്രേക്ഷകർ പറയാൻ തുടങ്ങി. എന്നാലും അവരുടെ സ്നേഹവും ആകാംക്ഷയും അവരുടെ ചോദ്യവും അവർ ഇതുപോലെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നുണ്ട്. അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പോലും അവർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.